നമസ്കാരം. ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ കോൺഗ്രസ് പാർട്ടിയിലെ പ്രധാന നേതാവാണ് rahulgandhi എന്നും ആ rahulgandhi തന്നെയാണ് ലോക്സഭയുടെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോൾ rahulgandhiക്ക് ഈ പറയുന്ന ആം ആദ്മി പാർട്ടിയോട് വിരോധം. അരവിന്ദ് കെജ്രിവാൾ കൊള്ളരുതാത്തവൻ, അരവിന്ദ് കെജ്രിവാളും narendramodiയും ഒരേ തൂവൽ പക്ഷികളാണ് എന്ന കണ്ടെത്തലാണ് ഇപ്പോൾ rahulgandhi നടത്തിയിരിക്കുന്നത്. AAP പാർട്ടിയെക്കുറിച്ച് നിരവധി തവണ പല ആക്ഷേപങ്ങളും പല കോൺഗ്രസ് നേതാക്കളും ഉയർത്തിയിട്ടുണ്ട്. അവർ സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിക്കുന്നു, സ്വന്തം നിലയ്ക്ക് തന്നെ സ്ഥാനാർത്ഥികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഹരിയാന മുതൽ, ഹരിയാനയിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഹരിയാന സംസ്ഥാന നേതൃത്വത്തോട്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തോട് പറഞ്ഞെന്താണ്? നിങ്ങൾ ആം ആദ്മി പാർട്ടിയുമായി ഒരു കൂടിയാലോചന ഉണ്ടാകണം, ആം ആദ്മി പാർട്ടിയുമായി ചേർന്ന് ഇന്ത്യ മുന്നണി എന്നുള്ള നിലയിലായിരിക്കണം മത്സരിക്കേണ്ടത് എന്നുള്ള നിർദ്ദേശം rahulgandhi കൊടുത്തെങ്കിലും അത് നെട്ടായിട്ട് കീറി ദൂരെ കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നമുക്കറിയാം, ഈ പറയുന്ന പല നേതാക്കന്മാരും, ഇപ്പോൾ അഖിലേഷ് യാദവിനെ നമുക്ക് നോക്കിയാലോ, അതേസമയം തൃണമൂൽ കോൺഗ്രസിൻ്റെ മമതാ ബാനർജിയെ നോക്കിയാലോ, അതുമല്ലെന്നുണ്ടെങ്കിൽ നാഷണൽ കോൺഫറൻസിൻ്റെ ഉമർ അബ്ദുള്ളയെ നോക്കിയാലും ആർക്കും ഇപ്പോൾ ഇന്ത്യ മുന്നണിയോട് താല്പര്യമില്ല. സത്യത്തിൽ വെറും ഒരു കെട്ടുകാഴ്ച മാത്രമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാധാരണപ്പെട്ട ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇവിടുത്തെ വർഗീയ ശക്തികളെ തുരത്താൻ വേണ്ടി ഞങ്ങളിവിടെ എന്തോ മലമറിക്കാൻ പോകുന്നു എന്നുള്ള നാട്യത്തിൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത താൽക്കാലിക തട്ടിക്കൂട്ട് സെറ്റപ്പ് മാത്രമായിരുന്നു ഈ ഇന്ത്യ മുന്നണി എന്ന് നമുക്ക് പറയേണ്ടി വരും. ആ രീതിയിലൊക്കെയാണ് ഇപ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്. ഇവിടുത്തെ പിന്നോക്ക വിഭാഗങ്ങളെ അല്ലെ സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ടിട്ട് narendramodiയും അരവിന്ദ് കെജ്രിവാളും ഒരേപോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് സിലമ്പേരൂരിൽ നടത്തിയ ഒരു ജാഥയ്ക്കിടയിൽ അദ്ദേഹം പറഞ്ഞതാണ്. ഇതിന് മറുപടിയായി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് rahulgandhi കോൺഗ്രസിനെ വളർത്താൻ ശ്രമിക്കുന്നു, രാജ്യത്തെ അല്ല എന്ന് പറയുന്നു. ഇവിടെ രാജ്യത്തെ വളർത്തുന്ന ഒരാളെയാണ് വേണ്ടത്. ഇവിടെ കോൺഗ്രസ് പാർട്ടിയെ വളർത്താൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന അരവിന്ദ് കെജ്രിവാളിൻ്റെ അതേ ആരോപണം എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ എവിടെയാണ് കോൺഗ്രസ് പാർട്ടി വളർന്നത്? അങ്ങനെ ആയിരുന്നെങ്കിൽ, കോൺഗ്രസ് പാർട്ടി ശക്തമായൊരു നിലയിലായിരുന്നെങ്കിൽ ഈ പറയുന്ന നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജമ്മു കാശ്മീരിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കണ്ടേ? അങ്ങനെ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കിയോ? ഇല്ല. കോൺഗ്രസ് പാർട്ടി അവിടെ അമ്പേ പരാജയമാണെന്ന് പറയേണ്ടി വരും. വെറും 6 സീറ്റുകൾ മാത്രമാണ് അവിടെ നേട്ടമുണ്ടാക്കിയത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മഹായുതിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് നയിക്കുന്ന മഹാവികാസ് അഘാഡിക്ക് കഴിഞ്ഞോ? ഇല്ല. അവിടെയും കോൺഗ്രസിന് വലിയ നഷ്ടമാണ് ഉണ്ടായത്. അപ്പോൾ ജമ്മു കാശ്മീരിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെ തോറ്റു പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ ഈ rahulgandhi ഏത് നിലയ്ക്ക് നന്നാക്കിയെന്നാണ് പറയുന്നത്? ഒരു ഘട്ടത്തിൽ പോലും rahulgandhi നന്നാക്കിയിട്ടില്ല. ഈ ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നതുകൊണ്ട് rahulgandhi ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. ആ ഉദ്ദേശങ്ങൾ rahulgandhiക്ക് നടപ്പിലാക്കി.
ഇവിടെ നമുക്കറിയാം, ആം ആദ്മി പാർട്ടിയിലെ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന നേതാവ് അല്ലെങ്കിൽ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്നയാൾ അവിടുത്തെ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ തീഹാർ ജയിലിൽ അടയ്ക്കുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പിന്റെ അതേ സമയത്ത് അദ്ദേഹം ജാമ്യത്തിൽ ഇവിടെ വരുന്നു, പ്രചരണ രംഗം കൊഴുപ്പിക്കുന്നു, അദ്ദേഹത്തിനൊരു ഹിന്ദു മുഖം അദ്ദേഹം സ്വയമേവ ഉണ്ടാക്കിയെടുക്കുന്നു. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ കുറേയധികം ഹിന്ദു വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ട്. അങ്ങനെ വന്നു നിന്ന അരവിന്ദ് കെജ്രിവാളിനെ വളരെ ശക്തനായി തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ വന്നു നിന്നത്. അദ്ദേഹം നടത്തിയ പല പ്രസംഗങ്ങളും ആ രീതിയിൽ തന്നെയായിരുന്നു. തന്നെ അവിടെ CCTVയിൽ ഇടം വലം തിരിയാൻ അനുവദിക്കാതെ അവിടെ കെട്ടി തളച്ചിട്ടിരിക്കുകയാണ് എന്നുള്ള തരത്തിൽ വരെ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ അരവിന്ദ് കെജ്രിവാളിന് കഴിഞ്ഞു. അതായത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിൽ ജയിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലോക്സഭയിൽ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന എല്ലാ കക്ഷികളെയും വേണമായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇവരെ എല്ലാം തള്ളിപ്പറയുന്ന ഒരു സമീപനത്തിലേക്ക് എത്തി. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സംവരണവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നോക്ക ദളിതിൻ്റെയും ആദിവാസികളുടെയും ന്യൂനപക്ഷത്തിൻ്റെയും ഒക്കെ പ്രാതിനിധ്യ അവകാശവുമായി ബന്ധപ്പെട്ടിട്ട് ഈ അരവിന്ദ് കെജ്രിവാൾ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഒരു കാര്യത്തിൽ narendramodi സർക്കാർ ചെയ്യുന്നത് മാത്രമാണ് അരവിന്ദ് കെജ്രിവാൾ ചെയ്യുന്നത് എന്ന രൂക്ഷ വിമർശനമാണ് ഉയർത്തിയിരിക്കുന്നത്. ഇതുവരെ ഒരക്ഷരം പോലും അരവിന്ദ് കെജ്രിവാളിനെതിരായോ ആം ആദ്മി പാർട്ടിക്കെതിരായോ മിണ്ടാതിരുന്ന rahulgandhi ഒരു സുപ്രഭാതത്തിൽ കയറി ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു നാശത്തിന്റെ തുടക്കമാണ്. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു വലിയ കക്ഷി, അതായത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ, ഞങ്ങളിവിടെ മലമറിക്കാൻ പോകുന്നു എന്നുള്ള ധാരണ ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ കക്ഷി അല്ലെങ്കിൽ ഒരു മുന്നേറ്റം, ഇതിൻ്റെ തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. അതായത് പണ്ട് ഇവിടെ bjp എന്ന് പറയുന്ന ഒരു ശക്തി, ഒരു വർഗീയ ശക്തി ഇവിടെ അധികാരത്തിലെത്താൻ വേണ്ടി എന്തൊക്കെയാണോ അന്ന് രാഹുൽ ഗാന്ധിയുടെ കുടുംബക്കാരായ കോൺഗ്രസ്സുകാർ ചെയ്തു കൊടുത്തത്, അതൊക്കെ തന്നെയാണ് ഇവിടെ രാഹുൽ ഗാന്ധിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഹരിയാനയിലെ ആ ഒരു കോൺഗ്രസിൻ്റെ സമീപനം കാരണം ഹരിയാന നഷ്ടപ്പെട്ടു. ഇവിടെ ഇതേപോലെ തമ്മിലടിയും സീറ്റ് തർക്കവും കാരണം മഹാവികാസ് അഘാഡിയിലുണ്ടായ ഭിന്നിപ്പ് അതിവിടെ പ്രതിഫലിച്ചു. അത് മഹാരാഷ്ട്രയിൽ പ്രതിഫലിച്ചു. ഇനിയിപ്പോൾ ഡൽഹിയിലും കൂടെ സംഭവിക്കാൻ പോവുകയാണ്. ഈ ഡൽഹിയിൽ ഇനിയിപ്പോൾ ഒരു പ്രധാന ശക്തിയായി വളർന്നു വരാൻ സാധ്യതയുള്ളത് ആം ആദ്മി പാർട്ടി കഴിഞ്ഞാൽ bjp തന്നെയാണ്. കോൺഗ്രസ് അപ്രസക്തമായി മാറും. അപ്പോൾ പിന്നെ എങ്ങനെയാണ് കോൺഗ്രസിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഈ ശ്രമങ്ങൾ നടത്തുന്നതെന്ന് പറയുന്നത്? അതൊക്കെ ശുദ്ധ മണ്ടത്തരമാണ്. ജനങ്ങൾക്ക് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മറ്റ് മുന്നണി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മുന്നണി ബന്ധം നിലനിർത്തുന്നതിനാവശ്യമായ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാവണം. അല്ലാത്ത പക്ഷം കോൺഗ്രസ് തകർന്നടിഞ്ഞു പോവും. എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ഈ പറയുന്ന പോലെ കുറേയധികം പാർട്ടികളെ രൂപീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഇന്ത്യ മുന്നണി ഉണ്ടാക്കേണ്ട ഗതികേടുണ്ടായത്? ഇതിനു മുൻപ് ഉണ്ടായിരുന്ന ആളുകൾ ചെയ്തു വെച്ച അഴിമതി കഥകൾ പുറത്തു വന്നതിന് ശേഷമാണ്. അഴിമതി വിമുക്തമായ ഒരു രാജ്യ സ്വപ്നം കണ്ടവർ തന്നെയാണ് ഇവിടെ രാമരാജ്യം എന്ന് പറഞ്ഞാൽ രാമക്ഷേത്രം എന്ന് പറയുന്ന ഒരു അജണ്ടയാക്കി മാറ്റിയതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചിരുന്നത്? ഇവിടെ നരസിംഹറാവുവും രാജീവ് ഗാന്ധി തുടക്കമിട്ടതിന് നരസിംഹറാവു അവസാനം യെസ് മൂളി കൊടുത്തു. ഇതാണ് സംഭവിച്ചത്. അപ്പം അങ്ങനെ ഒരു രാമക്ഷേത്രത്തിനെ ഇവർ പ്രധാന അജണ്ടയാക്കി മാറ്റുകയും രാമക്ഷേത്രം ഞങ്ങൾ നിർമ്മിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ വാക്ക് പാലിച്ചു കൊടുത്തുകൊണ്ട് bjp സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു.
മോഹൻ ഭഗവത് പറഞ്ഞ പോലെ ഈ ശരിക്കും രാജ്യം സ്വതന്ത്രമായത് ഈ പറയുന്ന രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തോടുകൂടി അല്ലെ പ്രതിഷ്ഠ നടന്നതിന് ശേഷമാണ് എന്ന് പറയുന്ന ഭോഷ്കിനെ ഇനി അംഗീകരിക്കേണ്ടി വരും. ആ ഒരു മണ്ടത്തരത്തെ ഇനി അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും കോൺഗ്രസ് പാർട്ടിക്കാർ. അപ്പോൾ അതായത് rahulgandhi ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഘട്ടത്തിൽ പോലും കോൺഗ്രസിനെ വളർത്താനല്ല, കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യാനാണ് rahulgandhi സത്യത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് പലരും എതിർപ്പ്, സഞ്ജയ് റാവത്ത് അടക്കമുള്ള ശിവസേനക്കാരടക്കം, ഈ സഞ്ജയ് റാവത്ത് ശിവസേനയുടെ നേതാവാണ്, അദ്ദേഹം അടക്കം ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ലോക്സഭയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു നീക്കമുണ്ടായത് എന്ന് സഞ്ജയ് റാവത്ത് തുറന്ന് അടിച്ചിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. അതായത് rahulgandhiയുടെ ഈ നിലപാട് മാറ്റിയില്ലെങ്കിൽ അത് വരാൻ പോകുന്ന ഇനിയിപ്പോൾ 2029 എത്തിക്കഴിയുമ്പോഴത്തേക്ക് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ഇനി രാജ്യത്തുണ്ടാകുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.